മഹാരാഷ്ട്രയിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് ചായ വിറ്റ് ജീവിച്ച ഒരു സാധാരണക്കാരൻ ഇന്ന് ലക്ഷപ്രഭുവാണ്. അയാളുടെ ചായ കുടിക്കാൻ ശതകോടീശ്വരനായ ബിൽഗേറ്റ്സ് വരെ അവിടെ എത്തി. 7 രൂപയുടെ ചായ ഇന്ന് അയാൾ വിൽക്കുന്നത് 2000 പേർക്കാണ്. മാസം ലക്ഷങ്ങളാണ് വരുമാനം. ഇഷ്ടമുള്ളതൊക്കെ ഇന്നവന്റെ കൈവശം എത്തിക്കഴിഞ്ഞു. സാക്ഷാൽ ബിൽഗേറ്റ്സിനെ വരെ തന്റെ ചായയുടെ അടിമയാക്കിയ ഡോളി ചായവാലയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. വ്യത്യസ്തത കൊണ്ട് ചായക്ക് വരെ ലോകത്ത് മാർക്കറ്റ് ഉണ്ടാക്കിയ ആ ചായവാലയെ അറിയാം. ഒരു ഗ്ലാസ് ചായക്ക് വെറും 7 രൂപ. എന്നാൽ ആ ചായ തേടി വന്ന ആളോ സാക്ഷാൽ ബിൽഗേറ്റ്സ്. ഉത്തരേന്ത്യയിലെ ദരിദ്ര കുടുംബത്തിൽ പിറന്ന് അന്നത്തെ അന്നത്തിനായി കഷ്ടപ്പെടുന്ന സുനിൽ കുമാർ ഇന്ന് അറിയപ്പെടുന്നത് Dolly chaiwala എന്ന പേരിലാണ്. മഹാരാഷ്ട്രയിലെ ദരിദ്ര കുടുംബത്തിലാണ് സുനിൽ കുമാറിന്റെ ജനനം. നാഗ്പൂർ തെരുവിൽ വളർന്ന അവന്റെ സ്വപ്നം വയറു നിറയെ ഭക്ഷണം കഴിക്കുക എന്നത് മാത്രമായിരുന്നു. പട്ടിണി വലിഞ്ഞു മുറുക്കിയ കുട്ടിക്കാലം. ഭക്ഷണത്തിന് പ്രാധാന്യം നൽകിയതോടെ സുനിലിന്റെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിച്ചു. വിശക്കുന്ന വയറിനു വേണ്ടി അന്ന് മുതലാണ് സുനിൽ കുമാർ ചായ ബിസിനസ്സിലേക്ക് കടക്കുന്നത്. ചെറിയ കുട്ടിയായിരുന്നിട്ടും ചായക്കടയിൽ ചായ ഗ്ലാസുകൾ കഴുകിയും ചായ കൊടുത്തും സുനിൽ ചായയുമായി തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. എരിയുന്ന വയറിന് പലപ്പോഴും ആശ്വാസമായത് ചായ മാത്രമായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് ചായയുടെ രുചി അവനെ ജീവിതത്തിലും വരുന്നത്. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം കൂടി ചുമലിൽ വന്നതോടെ അവൻ സ്വന്തമായി ചായക്കട ആരംഭിച്ചു. കടയെന്നൊന്നും പറയാനില്ല, തെരുവിലൊരു മേശയും സ്റ്റൗവുമായി അവൻ അങ്ങിരുന്നു. വരുന്നവർക്കെല്ലാം നല്ല ചായ നൽകി. അവർ സംതൃപ്തിയോടെ അവന് പണവും നൽകി. സുനിൽ അവിടെ നിന്നാണ് ഡോളി ചായ് വാലയിലേക്ക് വളരുന്നത്. അവന്റെ വേഷവും ചായ അടിക്കുന്ന രീതിയും കാണാൻ തന്നെ നല്ല രസമാണ്. ഈ രസം പിടിച്ച് നിരവധി പേർ അവനരികിലേക്ക് ചായക്കായി വന്നു. ഒടുവിൽ ശതകോടീശ്വരനായ മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകൻ ബിൽഗേറ്റ്സ് വരെ എത്തി. എന്താണ് അവന്റെ ചായക്ക് ഇത്ര പ്രത്യേകത? ഒരു പ്രത്യേകതയുമില്ല. ഇപ്പോഴും 7 രൂപയാണ് അതിന്റെ വില. പക്ഷെ അവൻ ചായ ആളുകൾക്ക് കൊടുക്കുന്നത് നമ്മൾ സാധാരണ കൊടുക്കുന്നത് പോലെയല്ല. അതിൽ എടുത്തു പറയേണ്ടത് അവന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ്. ഒരു അരക്കെട്ട്, ഒരു കോട്ട്, മുഖത്ത് വലിയ സൺഗ്ലാസ്, കഴുത്തിൽ സ്വർണ്ണ ചങ്ങല പോലുള്ള മാല, പ്രത്യേകം ഹെയർ സ്റ്റൈൽസ്, അവന് അവൻ്റെതായ ഒരു സ്റ്റൈലുണ്ട്. ഗ്ലാസ് എടുക്കുന്നതിന്റെ വേഗത, കവറിൽ പാല് പൊട്ടിക്കുന്നത്, അത് മുകളിലേക്ക് ഉയർത്തി ചായപാത്രത്തിലേക്ക് ഒഴിക്കുന്ന രീതി, അന്നേരം അവൻ മുഖം കൊണ്ട് കാണിക്കുന്ന ഒരു ആക്ഷൻ, ചായപ്പൊടി പാത്രത്തിലേക്ക് ഇടുന്ന രീതി, ചായ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന വേഗതയും സ്റ്റൈലും, അത് സെക്കൻഡുകൾക്കുള്ളിൽ ആളുകളുടെ കയ്യിലേക്ക് കൊടുക്കുന്ന രീതി, ഈ വ്യത്യസ്തതയാണ് അവനെ പ്രശസ്തനാക്കിയത്. ഇന്ന് ആ ചായ കുടിക്കുവാൻ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ബിൽഗേറ്റ്സ് വരെ തേടിപ്പിടിച്ചെത്തി ചായ വാങ്ങിച്ചു കുടിച്ച ആ ചായക്കടക്കാരൻ ഇന്നത്തെ ഇന്ത്യൻ ചായയുടെ ബ്രാൻഡ് അംബാസിഡർ തന്നെയാണ്. ഇന്ത്യ കാണാനെത്തുന്ന വിദേശീയർക്ക് ഇന്ന് ഡോളി ചായവാലയെയും കാണണം, അവന്റെ ഒരു ചായയും കുടിക്കണം. ശരിക്കും പറഞ്ഞാൽ ബിൽഗേറ്റ്സിന്റെ ആ വൺ ചായ് പ്ലീസ് ഡോളി ചായവാലയുടെ തലവര തന്നെ മാറ്റിക്കളഞ്ഞു എന്ന് വേണം പറയാൻ. ബിൽഗേറ്റ്സ് തന്നെ തന്റെ സമൂഹ മാധ്യമത്തിലെ വീഡിയോ പെട്ടെന്ന് തന്നെ ആളുകൾ കണ്ട് ഇഷ്ടപ്പെടുകയും വൈറലാവുകയും ചെയ്തു. അതിനുശേഷം ഒരു ദിവസം 2000 ചായയുടെ വിൽപ്പനയാണ് നടക്കുന്നത്. വാർഷിക വരുമാനം 20 ലക്ഷത്തിലധികവും. ചായക്കാണെങ്കിലോ വെറും 7 രൂപ മാത്രം. ഇന്ന് അവനൊരു സെലിബ്രിറ്റിയാണ്. പല പ്രധാന ഇവന്റുകളിലും ഡോളിയുടെ ചായക്ക് ഡിമാൻഡ് കൂടി. ഇന്ന് ഡോളി ഒരു ലക്ഷപ്രഭുവാണ്. ഫിലിം സ്റ്റാറിനേക്കാൾ ആരാധകർ ഇന്നവനുണ്ട്. വില കൂടിയ കാറും ബൈക്കുമൊക്കെ അവൻ ചായ വിറ്റുണ്ടാക്കിയ വരുമാനത്തിൽ സ്വന്തമാക്കി കഴിഞ്ഞു. അപ്പോൾ ഡോളി ചായവാലയെ കുറിച്ച് അറിഞ്ഞല്ലോ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.